അധ്യായം 55. വെള്ളിയാഴ്ചയുടെ പ്രത്യേകതകൾ. ഹാ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅത്തി, അതുമാത്രമല്ലതു തന്നെ ഈദുൽ മില്ലത്തി. സൃഷ്ടിച്ചതും സുബ്ഹാനവൻ അന്നാണ്, അബുൽ ബശർ നബി ആദമേ എന്നാണ്. സ്വർഗത്തിലവരു കടന്നതന്നേ ദിവസമാ, അതിൽ നിന്നിറക്കപ്പെട്ടതും ഈ ദിവസമാ. അവർക്കുള്ള തൗബ സ്വീകരിച്ചതുമന്നാ, കൂടാതെ അന്നാണന്ത്യ ദിവസവുമെന്നാ. അതുപോലെ അന്നേ ദിവസമാണ് നിക്കാഹതും, അബവൈനി ആദം ഹവ്വ ഇടയിൽ വന്നതും. ആദം നബിക്കുറക്കം ഉണർച്ചയുമിടയിലായി എല്ലോരുവാൻ ജിബ്രീലിനാജ്ഞ കൊടുക്കലായി. ഇടഭാഗമിൽ നിന്നൂരിയെല്ലെടുക്കുന്നതായി അതുകൊണ്ട് ഹവ്വാ ബീവിയെ സൃഷ്ടിക്കലായി. അറിയാത്ത രീതിയിലൂരി ജിബ്രീലെല്ലും വേദനയുമുണ്ടായില്ലവർക്കതിൽ തെല്ലും. അലമനുഭവപ്പെട്ടെന്നു വന്നിരുന്നെങ്കിലേ സ്ത്രീയോട് മയമേ പുരുഷനില്ലീ ഭൂവിലേ. അളവറ്റ അഴകും ഹവ്വയിൽ നൽകുന്നതായി സ്വർഗീയ ഹുലലിൽ 70 ധരിപ്പിച്ചതായി. ശിരസിൽ കിരീടം വെച്ചതും ലംഘുന്നതായി പൊന്നിൻ കസേരയിൽ തന്നെ റബ്ബിരുത്തുന്നതായി. ആദ്യം ഉറക്കമിൽ നിന്നുണർന്നിതു കണ്ട് അതിരറ്റ ഹുബ്ബവരോട് കൽബിലുമുണ്ട്. മൻ അന്തി വലിമൻ അന്തി എന്നുടൻ ചോദ്യമായി നിങ്ങൾക്കു വേണ്ടിയിട്ടെന്നെ റബ്ബു പടച്ചതായി. അപ്പോൾ വിളിച്ചാദം അടുക്കുകയെന്നിലേ, മറുപടി കൊടുത്തങ്ങോട്ട് ചെല്ലാൻ തന്നിലേ. എഴുന്നേറ്റ് ആദം തന്നെ പിന്നെ നടന്നതായി ഹവ്വാ സമീപത്തേക്കുടൻ ചെല്ലുന്നതായി.
അതുകൊണ്ട് പതിവായി വന്നതിന്നും അങ്ങിനെ അങ്ങോട്ട് പുരുഷൻ ചെന്ന് കെട്ടൽ പെണ്ണിനെ. പിന്നീട് സ്വർഗം വളരെ സീനത്താക്കി കല്യാണത്തിന്റെ ചടങ്ങുകൾ ഉണ്ടാക്കി. തൂബാമരച്ചുവട്ടിൽ മലക്കുകൾ വന്ന് കൂടാനൊരാജ്ഞയും പിന്നെ വന്നവർക്കന്ന്. നീ ഒട്ടകത്തിൽ കയറി തൂബാ ചുവടതിൽ മരണം വരെ ചുറ്റുന്നു എന്നാലാദ്യമിൽ എത്തുന്നതല്ലെന്നാണ് വണ്ണം കൊണ്ട് എന്നുള്ള വിവരം നുസ്ഹത്തിൽ കിടപ്പുണ്ട്. പറക്കുന്നു അടിമുതൽ കൊമ്പിലേക്കൊരു പക്ഷിയും എത്താനസാധ്യം അത് നരച്ചാൽ തന്നെയും. ഈ ഭൂമി മുഴുവൻ തണലിടാൻ അതിൽ നിന്ന് ഇല ഒന്നു മതിയെന്നുള്ളതും പറയുന്ന. അംലാക്കുകൾ പ്രസ്തുത ചടങ്ങിൽ വന്ന് കൂടുന്നതായി വീക്ഷച്ചുവട് ലംഘുന്ന. അംലാക്കുകൾ സന്തോഷമിൽ ആറാടി സുബ്ഹാന ജല്ല ജലാലവൻ സ്തുതി പാടി. അംലാക്കിനെ അവൻ സാക്ഷിയായി നിർത്തുന്നതാ സൗവജ്തു ഹവ്വലി ആദമെന്നരുളുന്നതായി. കൂടാതെ നബി യൂസുഫ് സുലൈഖ ബന്ധവും ഉണ്ടായതും ഓർക്കേണ്ടതാണ് ആ ദിവസവും. ഇതുപോലെ ഈ ദിവസത്തിലാ മൂസാ നബി ബീവി സഫൂറായെ വിവാഹം സ്വാഹിബി. അതുപോലെ ബിൽഖീസും സുലൈമാൻ നബിയുമായി പറയപ്പെടുന്നൊരു ദിവസമാ തസ്വീജിലായി. തിരുനബി വിവാഹം ആദ്യവും അന്നാണ്. ആദ്യത്തെ ഭാര്യ ഖദീജ ബീവിയുമാണ്.
കൂടാതെ നബിയും ആയിഷ ബി തന്നിലും ഉണ്ടായ ബന്ധവുമന്ന് തന്നെ നിക്കാഹിലും. അലി ഫാത്തിമ ഇരുവരിൽ തന്നെന്നാ വൈവാഹികം തമ്മിൽ നടന്നതുമന്നാ. അപ്പോൾ വിവാഹത്തിന് യൗമുൽ ജുമുഅത്ത് സുഹൃത്തുക്കളെ നന്നെന്നു വന്നൊരിവായത്ത്. അയ്യാമതിൽ നിന്നുള്ള യൗമുൽ ജുമുഅത്ത് ദോഷങ്ങളിൽ നിന്നൊക്കവന്നു സലാമത്ത്. എന്നാൽ സലാമത്താണ് ദിവസം സകലതും എന്നുള്ളതും എന്ന ഹദീസിൽ വന്നതും. റിസ്ഖെന്ന ഫളിലല്ലാതെയും റബ്ബിന്നെ മറ്റുള്ള ചില ഫളിലുള്ളതായി അറിയുന്ന. അത് വ്യാഴ ദിവസം സന്ധ്യസമയം പിന്നെ വെള്ളിയാഴ്ചയും ചോദിച്ചവർക്കാ പൊന്നേ. നബി ആദമും ഇണയും പിരിഞ്ഞതിൽ പിന്നെ ഒരുമിച്ച് കൂടിയ ദിവസവും ഇത് തന്നെ. ആദം നബി മൗത്തായ ദിവസം വെള്ളിയാ ഇജാബത്തിന്റെ വഖ്തെന്നു വ്യക്തം തന്നെയാ. അത് അന്ന് പകലവസാന സമയം എന്നാ നബി ആദമെ സൃഷ്ടിച്ച വഖ്തത് തന്നാ. സെക്കൻഡു സമയം മാത്രമാണതിനുള്ളത്. അത് എപ്പോഴാണതിൽ ഇഖ്തിലാഫാണുള്ളത്. റബ്ബിന്റെ സൽക്കാരം കൊടുക്കൽ അന്ന് സ്വർഗത്തിലും ഈ ദിവസമായി അറിയുന്ന. അവനുള്ള സൽക്കാരം പൊരുത്തം തന്നെ അതുതന്നെ വിജയമിലുപരി വിജയം പൊന്നേ. നബി ആദമാണെന്നാണ് ഖുത്ബ മിമ്പറിൽ ആദ്യം തുടക്കം വന്നു എന്നു ബദായിൽ. ഇതിനുള്ള നാമം ജാഹിലിയ കാലമിൽ യൗമുൽ അറൂബത്തെന്നതാണെല്ലാവരിൽ.
ഈ ദിവസത്തിന്നീ ജുമുഅ എന്നൊരു നാമവും പേരിട്ടതിബ്നു അലി കഅബാണാദ്യവും. ഇത് അറഫയേക്കാൾ അഫ്ളലാണെന്നുണ്ട് അഹ്മദ് ഇമാം തങ്ങൾ അതിൽ തന്നുണ്ട്. അതുമാത്രമല്ലതിനുള്ള രാവും ലൈലത്തുൽ ഖദ്റെന്ന രാവിൽ മെച്ചമെന്ന മദ്ഹബിൽ പ്രബലം അതല്ല അറഫ ദിവസം തന്നാ. പിന്നീട് അഫ്ളൽ ജുമുഅ ദിവസവുമെന്നാ. പിന്നീട് ഈദുൽ അദ്ഹ പിന്നീട് അഫ്ളലിൽ എണ്ണേണ്ടതാ ഈദുൽ ഫിത്ർ അയ്യാമതിൽ. രാവിൽ വച്ചേറ്റം ശ്രേഷ്ഠമായത് തിരുനബി ഭൂജാതനായ രാവ് തന്നാ സ്വാഹിബി. അതിൽ പിന്നെ ശ്രേഷ്ഠത ലൈലത്തുൽ ഖദ്റെന്നാ. പിന്നീട് ലൈലുൽ ജുമുഅത്തിനും എന്നാ. ഇസ്രാ രാവിന് പിന്നെ ശ്രേഷ്ഠതയുള്ളതാ. ഇവയൊക്കെയും ഷെർവാനിയിൽ കാണുന്നതാ. ഈ ദിവസമിൽ റബ്ബാറു ലക്ഷം കൂട്ടരെ ഇത്ഖാക്കലുണ്ട് യഥാർത്ഥ ശിക്ഷക്കർഹരേ. തിരുമുസ്തഫ നബിക്കും സ്വഹാബത്താലിനും ഗുണം ചെയ്യണേ അതുപോലെ തന്നെ അത്ബാഇനും.